അപ്പൊ ഞണ്ട് അറുന്നൂറ്, ഇത് ഇരുന്നൂറ് രൂപ വീതം.
ഇതിന്റെ പേരെന്തുവാ?
ഇത് മോളെ നെ- പിന്നെ പാലാമീനെന്നും പറയും, മോതയെന്നും പറയും. ആ രണ്ടെണ്ണം ആ, രണ്ടെണ്ണം ആയിരത്തി അറുന്നൂറ്. ഏ അത് അഞ്ഞൂറ് രൂപ തരാം മോനെ, അഞ്ചെണ്ണം അഞ്ചെണ്ണം.
ഈ മീൻ എങ്ങനെ വില?
വേറെ വേണം.
വേണ്ട, വില പറഞ്ഞാ മതി.
ഇല്ല, ഞങ്ങളിവിടെ മൂവായിരം രൂപ ചോദിക്കും.
ആ.
കൊടുക്കുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് രൂപ. ചിലവർ പിന്നെ ചില പിണങ്ങുന്നവരാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് ചോദിക്കും.
ഉം.
പിന്നെ മൂവായിരം രൂപയൊക്കെ പറയാനേ കൊടുക്കും. ഇതാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറിന്.
കൊക്ക് പറക്കുന്നേ, കൊക്ക് പറക്കുന്നേ.
Hello guys, welcome back to our channel. ഞങ്ങൾ വൈകുന്നേരത്തെ കറങ്ങാൻ ഇറങ്ങിയ കൂട്ടത്തിൽ നീണ്ടകര ഹാർബറിലൂടെ കയറി. അപ്പോൾ ഒരു സമയം നാല് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ബോട്ടൊക്കെ വരുന്നൊരു ടൈമാണ് കേട്ടോ. അപ്പം മീൻ വരുന്ന സമയമാണത്. ഞങ്ങൾ പോകുന്ന വഴിയിൽ ഒരുപാട് പള്ളികൾ കണ്ടു. അതിലൊരു പള്ളിയാണിത്. അതിൻ്റെ ആ ഒരു മതിലിൻ്റെ സൈഡിലെല്ലാം നിറയെ സ്റ്റാർ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഈ പള്ളിയുടെ പേരെനിക്കറിയത്തില്ല. അറിയുന്ന ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമുക്ക് ഹാർബറിനകത്ത് കയറാനായിട്ട് ഇരുപത് രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്തു. ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേരും കൂടെ ഇരുപതിൻ്റെ ടിക്കറ്റാണ് എടുത്തത്. ഏഹ് എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഒരുമിച്ച് വരുന്നവർക്കൊക്കെ ഒറ്റ ടിക്കറ്റ് ആയിരിക്കും. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയത്തില്ല. ഞങ്ങൾ എന്തായാലും ഒരൊറ്റ ടിക്കറ്റാണ് എടുത്തത്. അങ്ങനെ അകത്ത് കയറി. ഞാനിവിടെയൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒക്കെ ഒരുപാട് പോയിട്ടുണ്ടെങ്കിലും ഹാർബറിനകത്ത് കയറുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നപ്പം നിറയെ പരുന്തുണ്ടായിരുന്നു. പരുന്തും കൂട്ടം തന്നെ ഇഷ്ടം പോലെ, പരുന്തും കൊക്കും ഇഷ്ടം പോലെ ഉണ്ട്.
ഹായ്, അടിപൊളി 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 അടിപൊളി. വലിയ പരുന്ത്. ഈ പരുന്ത് കൊക്കിനെ റാ.
ഒമ്പത് കിലോ കേര ഉണ്ട് മോളെ. ഞങ്ങളെ ഒരു കിലോ കേരയ്ക്ക് ഇവിടെ
രൂപ വിലയാണ്. ഒമ്പത് കിലോ കേര മേടിക്കണമെങ്കിൽ എന്തോ കൊടുക്കണം? മൂന്ന് കിലോ കേര മേടിക്കണമെങ്കിൽ എഴുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം. നാനൂറ് രൂപയ്ക്ക് തരാം, വേണോ? കൊഞ്ച് വേണ? അതെല്ലാം കൂടെ ആയിരം രൂപയ്ക്ക് തരാം. രണ്ടു പാത്രം എടുക്കട്ടെ?
വേണ്ട വേണ്ട.
വാ, കൊഞ്ചൊക്കെ തരാം, വലിയ കൊഞ്ച്. വാ.
മോനെ, ഇത് മുന്നൂറ്, ഇത് ഇരുന്നൂറ്, ഇത് ഇരുന്നൂറ്. മൊത്തം കൂടി വേണോ?
എല്ലാം കൂടെ മൊത്തത്തിൽ തരാം മോനെ, വേണമെങ്കിൽ.
അഞ്ഞൂറ് രൂപയ്ക്ക് അങ്ങ് തരാം മൊത്തത്തില്. ചേച്ചി, മൊത്തത്തിൽ അഞ്ഞൂറ് രൂപയ്ക്ക്.
മൊത്തത്തിൽ അഞ്ഞൂറ് രൂപയ്ക്ക് തന്നേക്കാം.
കൊഞ്ച് തരാം മോളെ. മോനെ.
അപ്പൊ ഞണ്ട് അറുന്നൂറ്, ഇത് ഇരുന്നൂറ് രൂപ വീതം.
ഇതിന്റെ പേരെന്തുവാ?
ഇത് മുള നെ- പിന്നെ പാലാമീനെന്നും പറയും, മോതയെന്നും പറയും. ആ രണ്ടെണ്ണം ആ, രണ്ടെണ്ണം ആയിരത്തി അറുന്നൂറ്. ഏ അത് അഞ്ഞൂറ് രൂപ തരാം മോനെ. അഞ്ചെണ്ണം, അഞ്ചെണ്ണം അഞ്ഞൂറ്. ഞാൻ എടുക്കാം.
വേണ്ട, എടുക്കാം.
ആ, ചൂര നൂറ് രൂപ ശരിയാ.
വീട്ടിൽ വിളിച്ച് ചോദിക്കട്ടെ മീൻ വല്ലതും വേണോന്ന്.
വേണം നമ്മളെ കേര വേണം, ചൂര വേണം, കൊഞ്ച് രണ്ടൂടെ വേണം. രണ്ടൂടെ കൊഞ്ച് വില പറഞ്ഞാൽ ഇതേ ഉള്ളൂ, അങ്ങ് തരാം. വലിയ കൊഞ്ച് കൊമ്പും വാലും വെട്ടി വറുക്കാം.
എങ്ങനെയാ അതിന്റെ വില?
ഇത് തൊട്ട് ആയിരം രൂപ, ഇത് തൊട്ട് അഞ്ഞൂറ് രൂപ, രണ്ടും കൂടെ ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് തരാം. ഇതേ ഉള്ളു, മുട്ട വിലക്ക് തരാം. ഇതേ ഉള്ളങ്ങ് തരാം. ഞാൻ വൃത്തിയാക്കി തരാം.
ഈ മീൻ എങ്ങനെ വില?
വേറെ വേണം.
വേണ്ട, വില പറഞ്ഞാ മതി.
എങ്ങനെ വില എങ്ങനെ?
പക്ഷേ ഞങ്ങളിവിടെ മൂവായിരം രൂപ ചോദിക്കും.
ആ.
കൊടുക്കുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് രൂപ. ചിലവർ പിന്നെ ചില പിണങ്ങുന്നവരാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് ചോദിക്കും.
ഉം.
പിന്നെ മൂവായിരം രൂപയൊക്കെ പറയാനേ കൊടുക്കും. ഇതാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറിന് കൊടുക്കും.
മോളെ വേടി ചോറമ്മ ചൂടാ നൂറ് രൂപ.
കൊക്ക് പറക്കുന്നേ, കൊക്ക് പറക്കുന്നേ.
വള്ളമൊക്കെ കണ്ടിട്ടുണ്ട്.
അമ്മ നമ്മ അടുത്തുള്ള
ഉം.
ഇത് വെച്ചാലാ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മൾ മീൻ വാങ്ങിക്കാനുള്ള പ്ലാനിലല്ലായിരുന്നു വന്നത്. ഇതുവഴി പോയപ്പോൾ നമ്മൾ കയറിയെന്നേ ഉള്ളൂ. അഞ്ച് ചൂരമീൻ അഞ്ഞൂറ് രൂപയ്ക്കുണ്ടായിരുന്നു. കുറച്ചും കൂടെ ബാർഗെയിൻ ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ പൈസ കുറച്ച് കിട്ടിയേനെ. അപ്പോൾ നമുക്കിനി അടുത്ത തവണ വരുമ്പോൾ വാങ്ങിക്കാം. മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു തവണ വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്തൂടി പോകാനുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാവേ. ടാറ്റാ.